വടക്കോട്ടു യാത്ര തുടരുക തന്നെ. ഉദയന രാജന്റെ കഥ പാടുന്ന വൃദ്ധരുള്ള അവന്തിയാണിത്. ഐശ്വര്യ കേദാരമായ വിശാല. സ്വർഗം പ്രാപിച്ച പുണ്യവാന്മാരുടെ ശിഷ്ടപുണ്യഫലമെന്നോണം ഭൂമിക്ക് കിട്ടിയ ഒരു സ്വർഗഖണ്ഡം തന്നെയാണ് ഈ പ്രദേശം. വിടർന്ന താമരകളുടെ ഗന്ധം കലർന്ന ക്ഷിപ്രാ നദിയിലെ കാറ്റ് ദേഹക്ഷീണമാറ്റുമാറ് ഇതാ എത്തുന്നു. പ്രഭാതമായതറിയാതെ വണ്ടാരം കോഴികളുടെ കൂജനം നീളാനിടയാക്കുന്ന ഈ കാറ്റ് ആലിംഗനങ്ങളും കളിവാക്കുകളും കൊണ്ട് വീണ്ടും രതിക്രീഡയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാമുകനെപ്പോലെയാണ്. തരുണിമാർ കൂന്തലിലേൽപ്പിക്കുന്ന അകിൽപ്പുകയുടെ സുഗന്ധം മാളികകളുടെ ജാലകങ്ങളിലൂടെ എത്തുന്നുണ്ടാകും. നിന്നെ ബന്ധുവായി കരുതുന്ന വളർത്തുമയിലുകൾ അർപ്പിക്കുന്ന നൃത്തോപഹാരം സ്വീകരിക്കാം. സുന്ദരിമാരുടെ പാദങ്ങളിൽ പുരട്ടിയ ചെമ്പഞ്ഞിച്ചാറിൻ്റെ അടയാളം പതിഞ്ഞ മേടയിൽ ശയിച്ച് നിന്റെ യാത്രാക്ഷീണം മാറ്റാമല്ലോ. ഗന്ധവതീ നദീതീരത്തുള്ള ശ്രീ പരമേശ്വരൻ്റെ ക്ഷേത്രത്തിലേക്ക് നിനക്കെത്താം. നദിയിൽ വിരിഞ്ഞ കരിങ്കൂവളപ്പൂക്കളുടെയും നീരാടുന്ന സുന്ദരിമാരുടെയും കുറിക്കൂട്ടുകളുടെയും സുഗന്ധം വഹിക്കുന്ന കാറ്റ് ഭഗവാൻ ചണ്ഡീശൻ്റെ ഉദ്യാനത്തിൽ വീശുന്നുണ്ട്. ദേവന്റെ കഴുത്തിലെ കറുപ്പാണ് നീയെന്ന് കരുതി ഹേ ശ്യാമവർണ്ണ, നിന്നെ ഭൂതഗണങ്ങൾ ആദരിക്കും. മഹാകാളമെന്ന അടുത്ത സ്ഥലത്ത് നീ അല്പം നേരത്തെ എത്തിയോ? സൂര്യൻ കൺവെട്ടത്തുനിന്നും മറയും വരെ നിനക്ക് കാക്കാം. വെട്ടമണഞ്ഞാൽ നിന്റെ ഇടിയാകുന്ന പടഹമടിക്കാം. ക്ഷേത്രത്തിൽ സന്ധ്യാബലിക്കുള്ള പടഹമെന്ന് കരുതി ശൂലിയായ ദേവൻ നിന്നെ അഭിനന്ദിക്കുകയും നന്മ അരുളുകയും ചെയ്യും. പദം വയ്ക്കുമ്പോൾ കിലുങ്ങുന്ന അരമണികളോടെ രത്നവളകളണിഞ്ഞ കരങ്ങളാൽ ചാമരം വീശി തിരുമുമ്പിൽ നൃത്തമാടുന്ന വേശത്തരുണികളെ അവിടെ കാണാം. ശരീരത്തിലെ നഖക്ഷതങ്ങളുടെ നീറ്റൽ നിന്റെ പുതുമഴത്തുള്ളികൾ കൊണ്ട് ശമിപ്പിക്കുന്നതോടെ മധു തേടും വണ്ടിൻ കൂട്ടം പോലെ അവരുടെ സുന്ദര കടാക്ഷങ്ങൾ നിന്റെ മേൽ വീഴും. സന്ധ്യാനേരത്ത് താണ്ഡവം ചെയ്യുന്ന ശിവദേവൻ്റെ കരങ്ങൾ പോലെയാണ് ഉയർന്ന ഈ വനശോഭ. അതിനു ചുറ്റും രക്തപുഷ്പം പോലെ സന്ധ്യാരാഗം പടർത്തി നിനക്ക് നിൽക്കാം. നടനവേളയിൽ രക്തം നനഞ്ഞു ചുവന്ന ആനത്തോലുടുക്കാനുള്ള പശുപതിയുടെ മോഹം അതോടെ ഇല്ലാതാകും. ആശ്വസിക്കുന്ന ദേവി പാർവതിയുടെ അനുഗ്രഹ കടാക്ഷം ഇതിനാൽ നിനക്ക് ലഭിക്കും.
സൂചി കൊണ്ട് കുത്തിത്തുളയ്ക്കാമെന്ന് തോന്നുന്ന ഇരുളിൽ രാജമാർഗത്തിലൂടെ പ്രിയൻ്റെ ഭവനം തേടിപ്പോകുന്ന സ്ത്രീകളെ അവിടെ കാണാം. ഉരകല്ലിൽ കനകമുരയ്ക്കുമ്പോഴുള്ള സ്നിഗ്ധമായ മിന്നലുകൾ കൊണ്ട് നീ അവർക്ക് വഴികാട്ടാം. അവരെ വിഷമിപ്പിക്കുന്ന ഇടിയും മഴയും ഇവിടെ പാടില്ലെന്ന് ഓർക്കുക. നിന്റെ ഇച്ഛപോൽ ഇത്രനേരവും വെട്ടം കാട്ടിത്തളർന്ന മിന്നലാകുന്ന പ്രേയസിയെ പ്രാവുറങ്ങുന്ന കൂടുകൾക്ക് മീതെ നിന്നോടൊപ്പം കിടത്തി വിശ്രമിക്കാൻ അനുവദിക്കുക.